Next സ്റ്റെപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം രമ്യ ഗിരിജ, സർട്ടിഫൈഡ് കരിയർ കോച്ചും കോമ്പറ്റേറ്റീവ് എക്സാം ട്രെയിനറുമാണ്. ഇപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും, അതായത് മെഡിക്കൽ ഫീൽഡിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊരു ടെൻഷൻ്റെ സമയമാണ്. എന്താണ്? ബോർഡ് എക്സാമിൻ്റെ വരുന്നുണ്ട്, അതിനുവേണ്ടി പഠിക്കണം. എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി പഠിക്കണം. സോ എല്ലാം കൂടെ ഒന്നിനും തൃപ്തികരമായി നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പല കുട്ടികൾക്കും സ്ട്രെസ്സുണ്ട്. ഇനി പാരൻസിനായിക്കോട്ടെ, ഈ പറയുന്ന എൻട്രൻസ് എക്സാം എഴുതി കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ആശങ്കയുണ്ട്, അല്ലേ? ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും നമുക്ക് അതല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളൊരു ചിന്ത വരുന്ന സമയത്ത് നമുക്ക് ടെൻഷനും ആൻസൈറ്റിയും ഒക്കെ വരും. എസ്പെഷ്യലി പ്ലസ് ടു കാലഘട്ടത്തിൽ നീറ്റൊക്കെ എഴുതുന്ന ഒരുപാട് കുട്ടികൾ സൈക്കോതെറാപ്പികളും സൈക്കോളജിസ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? അതില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്നറിയില്ല, അല്ലേ? അപ്പോൾ ഇനി നിങ്ങൾ നീറ്റിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ആ എക്സാം ക്വാളിഫൈ ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അതല്ലെങ്കിലും നമുക്ക് വഴിയുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. സോ നിങ്ങളുടെ ടെൻഷൻ മാറ്റാനായി NEET അല്ലെങ്കിൽ NEET എഴുതി നമുക്ക് കിട്ടിയില്ല, ഇനി എനിക്ക് റിപ്പീറ്റ് ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. ഒരുപാട് നല്ല കോഴ്സസ് മെഡിസിൻ അല്ലാതെ എന്നാൽ ആ ഫീൽഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ആ കോഴ്സുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിലാദ്യമായി തന്നെ എനിക്ക് പറയാനുള്ളത് BSc ബയോടെക്നോളജിയെക്കുറിച്ചാണ്. ഇന്ന് വളരെയധികം ഡിമാൻഡുള്ള ഒരു മേഖലയാണ് ബയോടെക്നോളജി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും ബയോടെക്നോളജിക്ക് വളരെയധികം ഡിമാൻഡുണ്ട്. ഇന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ BSc biotechnology ഉണ്ട്, ഇൻ്റഗ്രേറ്റഡ് ബയോടെക്നോളജി ഉണ്ട്. അതായത് പ്ലസ് ടു കഴിഞ്ഞാൽ 5 ഇയർ ഇൻ്റഗ്രേറ്റഡ് ബയോടെക്നോളജി പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും. മെയിൻലി ഒരു റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടികൾക്കാണ് ഈ പറയുന്ന കോഴ്സ് നല്ലതായിട്ട് ഉള്ളത്. ഇനി ഇതല്ല, ഇപ്പോൾ നമുക്കറിയാം AI, data analytics ഇങ്ങനെയുള്ള ഒരു യുഗമാണ്, അല്ലേ? അപ്പം ബയോളജി വിടാനും താല്പര്യമില്ല, എന്നാൽ ഈ പറയുന്ന കാര്യങ്ങളും പഠിക്കണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബയോ ഇൻഫോർമാറ്റിക്സ് ഒരു ചേരുന്ന ഓപ്ഷനാണ്. സോ ബയോ ഇൻഫോർമാറ്റിക്സും ഈ പറഞ്ഞ പോലെ ഒരുപാട് യൂണിവേഴ്സിറ്റീസിലുണ്ട്. ഇനി ബയോടെക്നോളജി പഠിച്ചു കഴിഞ്ഞാലും പോസ്റ്റ് ഗ്രാജുവേഷന് നിങ്ങൾക്ക് MSc bio informatics എടുത്തു പോവാവുന്നതാണ്. പിന്നെ കോവിഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി ഈ പറയുന്ന മൈക്രോ ഓർഗാനിസംസ് എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തിനെയും അല്ലെങ്കിൽ ഒരു മനുഷ്യരാശിയെ തന്നെ എഫക്റ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി.
അതിൻ്റെ മരുന്ന് കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ അതിൻ്റെ വാക്സിനേഷനും ഒക്കെ ഒരുപാട് റിസർച്ചും ഒരുപാട് കാര്യങ്ങളും നടന്നു. ഈ പറയുന്ന മേഖലകളിൽ ഇനിയും ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. ആ മേഖലയിലേക്ക് നിങ്ങൾക്ക് കടന്നു ചെല്ലണമെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ടത് BSc മൈക്രോബയോളജിയാണ്. മൈക്രോബയോളജി പഠിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ലബോറട്ടറികളിലും ഹോസ്പിറ്റൽസിലും ഒരുപാട് ഫാർമസ്യൂട്ടിക്കൽസിലും നിങ്ങൾക്ക് അവസരമുണ്ട്. ഇനി ഇത് കൂടാതെ ഈ പറഞ്ഞ റിസർച്ച് ഓറിയൻറ്റഡ് അല്ലാതെ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഈ പറയുന്ന ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്ന രണ്ട് കോഴ്സുകളുണ്ട്. ഒന്ന് ഒക്യുപ്പേഷണൽ തെറാപ്പി, രണ്ട് ഫിസിയോതെറാപ്പി. ഇത് രണ്ടും ഞാൻ ഒന്നിച്ച് പറയാനുള്ള കാര്യം, ഇത് ഏകദേശം സിമിലറാണ്, പക്ഷേ എന്നാൽ വ്യത്യസ്തവുമായ മേഖലകളാണ്. ഒക്യുപ്പേഷണൽ തെറാപ്പി എന്ന് പറയുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, ആക്സിഡൻറ്റ് പറ്റിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രോഗം വന്നിട്ട് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിലാണ്. അപ്പം അത് നമ്മളെ ചെയ്യിപ്പിച്ചെടുക്കുന്നതാണ് ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റുകൾ എന്ന് പറയുന്നത്. ഇനി അല്ലാതെ ജനറലായിട്ട് നമ്മളുടെ മൂവ്മെൻറ്റ് ഇഷ്യൂ, അങ്ങനെയുള്ള വേദനകൾ, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ, അതായത് നമുക്ക് ബോൺസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരേ പോസ്ചറിലിരിക്കുന്നു, മൊബൈൽ നോക്കുന്നു, അപ്പം അത് കാരണം ഒരുപാട് ആൾക്കാർക്ക് നെക്ക് ഇഷ്യൂസും ഒക്കെ വരാറുണ്ട്. അപ്പം നമ്മളെല്ലാവരും പറയുന്നത് എന്താണ്, ഫിസിയോതെറാപ്പിസ്റ്റിനെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളത്. ഈ പറയുന്ന രണ്ട് കോഴ്സും വളരെ നല്ല കോഴ്സുകളാണ്. ഒക്യുപ്പേഷണൽ തെറാപ്പി ഇപ്പോൾ കുറച്ച് പോപ്പുലറായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കോഴ്സാണ്. ഇനി ഇതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്ന മറ്റ് കോഴ്സുകളിൽ വരുന്നതാണ് neuro science and psychology. Neuro സയൻസും സൈക്കോളജിയും ഈ പറഞ്ഞ പോലെ ഒന്നാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും മനഃശാസ്ത്രപരമായി എന്താ പറയുന്ന ഉള്ള കാര്യങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിലും ഒന്ന് ബ്രെയിൻ സ്റ്റഡിയാണ്, രണ്ട് നമ്മളുടെ എന്താ പറയുന്നൊരു സൈക്കോളജി കുറച്ച് ആർട്ടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഹ്യൂമാനിറ്റീസ് ആ മേഖലയുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ വരുന്നത്. ന്യൂറോ സയൻസ് എന്ന് പറയുമ്പോൾ കുറച്ച് സയൻസ് ഓറിയൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. അപ്പം ഇത് രണ്ടും നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന ഓപ്ഷൻസ് ആണ്. ഇപ്പം ഫോറൻസിക് സൈക്കോളജി എന്ന് പറയുന്ന ഏരിയ ഉണ്ട്, ന്യൂറോ സൈക്കോളജി എന്ന് പറയുന്ന ഏരിയ ഉണ്ട്. ഇതൊന്നുമല്ല, റീസെൻ്റ്ലി ഞാൻ കണ്ടു ന്യൂറോ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഒരു കസ്റ്റമർ ബിഹേവിയർ എങ്ങനെയാണ് എന്ന് തിരിച്ചറിയുന്നതിൽ പോലും ന്യൂറോ സയൻസുകാർക്ക് റോളുണ്ട്. അപ്പം ഈ പറയുന്ന മേഖലകളിലേക്കും നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇനി ഇതല്ല എന്നുണ്ടെങ്കിൽ ന്യൂട്രീഷനിസ്റ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡയറ്റീഷ്യൻ, ഈ പറയുന്ന കോഴ്സസ് എടുക്കാവുന്നതാണ്. ഭയങ്കര ഡിമാൻഡുള്ളൊരു കോഴ്സാണ് ഇപ്പം ന്യൂട്രീഷൻ. കാരണം ഹെൽത്ത് എന്ന് പറയുന്ന ഇപ്പം എല്ലാവരും വെൽ അവെയർ ആണ്, അവരുടെ ഹെൽത്ത് എങ്ങനെ കൊണ്ടുപോകണം, സോ അതിന് ഒരു പ്രായമാവുമ്പോൾ എന്തൊക്കെ ആണ് അവർ കഴിക്കേണ്ടത്, ഏത് തരത്തിലാണ് അവർ ജീവിക്കേണ്ടത് എന്നുള്ളത്. ഇവിടെയാണ് ഡയറ്റീഷ്യൻ്റെയും ന്യൂട്രീഷനിസ്റ്റിൻ്റെയും റോൾസ് വരുന്നത്. ഓക്കെ, അപ്പം ഇതും അല്ലെങ്കിലും നമുക്ക് വീണ്ടും വേറെ കോഴ്സസ് ഉണ്ട്, ലൈക്ക് നാച്ചുറോപ്പതി, നാച്ചുറോപ്പതിയും ഇപ്പോൾ ഡിമാൻഡുള്ള ഒരു കോഴ്സാണ്. കാരണം ഈ നമ്മുടെ പുറത്തെ ഭക്ഷണങ്ങളാണ് നമ്മളിപ്പോൾ കൂടുതലും മിക്ക ആൾക്കാരും കഴിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രിസർവേറ്റീവ്സ് ഉള്ള കാര്യങ്ങളാണ് കഴിക്കുന്നത് അല്ലേ. ഇത് കാരണം നമ്മൾ എല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്കും ഒരുപാട് അസുഖങ്ങൾ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറയുന്നുണ്ട്. സോ ബാക്ക് ടു നേച്ചർ എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ പല ആൾക്കാരും പോകുന്നത്. അവിടെയാണ് ഈ നാച്ചുറോപ്പതിയുടെ ഇമ്പോർട്ടൻസ് വരുന്നത്. NEET എഴുതിയാൽ കിട്ടുമോ എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും NEET ധൈര്യമായി എഴുതുക, നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇനി NEET കിട്ടിയില്ല എന്ന് പറഞ്ഞ് അത് ജീവിതത്തിൻ്റെ അവസാനമല്ല എന്ന് മനസ്സിലാക്കുക. ഇതുപോലെയുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിലുണ്ട്.